ജില്ലയിൽ പോക്സോ കേസുകളും മയക്കുമരുന്ന് കേസുകളും ഉയരുന്നതായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എ ഷാനവാസ്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സ്കൂളിലെ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ ജയിലുകളിൽ പോക്സോ കേസുകളും മയക്കുമരുന്ന് കേസുകളിലും പെട്ടവരാണ് അധികവും. ഇതിൽ യുവതി യുവാക്കളാണ് ഭൂരിഭാഗവും. മയക്കുമരുന്ന് ഉപയോഗം യുവതലമുറയുടെ ഭാവിയും ജീവിതവും ഇല്ലാതാക്കുകയാണെന്നും സബ് ജഡ്ജ് എ ഷാനവാസ് പറഞ്ഞു.
21-നും 30-നും ഇടയിലുള്ള ഒത്തിരി കുറ്റവാളികളും അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ടവരും ഈ ജയിലിലുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റഡായി ക്ലാസ്സുകൾ ഇങ്ങനെ നയിക്കുന്നത് എന്ന് വെച്ചാൽ, വളരെ രസത്തിന് തുടങ്ങുന്ന അല്ലെങ്കിൽ കൂട്ടുകാരാൽ നിർബന്ധിക്കപ്പെട്ട് രസത്തിന് തുടങ്ങുന്ന ഓരോ ശീലങ്ങൾ തങ്ങളുടെ ഭാവിയും അതുപോലെ തന്നെ കരിയറും ജീവിതവും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. ഡിഗ്രിയും പ്രൊഫഷണൽ ഡിഗ്രിയും, അതായത് എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ കഴിഞ്ഞ് വലിയ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ വിവിധ കേസുകളിൽ പ്രതികളായി അവരുടെ ജോലി, ഭാവി എല്ലാം തന്നെ തകരുന്ന അവസ്ഥ സംജാതമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനും വരുന്ന തലമുറയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും ഉള്ള ഒരു ശ്രമഫലമായിട്ടാണ് ഞങ്ങളെല്ലാം തന്നെ കാലാകാലങ്ങളായി ഈ ക്യാമ്പയിൻ നടത്തുന്നത്.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും ഉടുമ്പൻചോല താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും കട്ടപ്പന എക്സൈസ് വകുപ്പും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തനം കൊണ്ട് ജനങ്ങളിൽ നിയമ ബോധവൽക്കരണം നടത്താൻ സാധിച്ചതായി അധികൃതർ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ലഹരി വിരുദ്ധ ക്യാമ്പിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി നേതൃത്വം നൽകുന്നത്. ലഹരി ഉപയോഗം മൂലം കുറ്റകൃത്യങ്ങൾ കൂടുന്ന സാഹചര്യത്തിലാണ് ജില്ലയിലുടനീളം കുട്ടികളിലും യുവാക്കളിലും ലഹരി ബോധവൽക്കരണം നടത്തുന്നത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടന യോഗത്തിൽ അധ്യാപിക ചാന്ദിനി കെ എസ് അധ്യക്ഷയായിരുന്നു. ഉടുമ്പൻചോല താലൂക്ക് legal service committee secretary S Srikanth മുഖ്യപ്രഭാഷണം നടത്തി. സീനിയർ അധ്യാപിക K R Omana, excise assistant inspector K N Rajan, school leader Aditya എന്നിവർ സംസാരിച്ചു. എക്സൈസ് ഓഫീസർമാരായ സബുമോൻ എം സി, ശ്രീകുമാർ എസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.